aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം നിലച്ചു. വെള്ളക്ഷാമം രൂക്ഷം. ഡയാലിസിസ് ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യമെന്ന് ആശുപത്രി അധികൃതർ. വിഷയം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. വെള്ളം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രി കോമ്പൗണ്ടിൽ രാത്രിയിൽ പ്രതിഷേധ സമരം നടത്തി. കഴിഞ്ഞ രണ്ടാഴ്ചയായി വാട്ടർ അതോറിറ്റിയുടെ ജലം നാമമാത്രമായാണ് ലഭിച്ചുവരുന്നത്. ഞായറാഴ്ച മോട്ടോർ തകരാർ മൂലം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടങ്ങി. തകരാർ പരിഹരിക്കാൻ രണ്ട് ദിവസം എടുക്കുമെന്നാണ് വാട്ടർ അതോറിറ്റി വിഭാഗം ജില്ലാ ആശുപത്രി അധികൃതരെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ആശുപത്രി പരിസരത്തെ മൂന്ന് കിണറുകളിൽ നിന്നും ലഭിക്കുന്ന ജലം മാത്രമാണുള്ളത്. കിണറിലെ ജലവിതാനം വളരെ താഴ്ന്ന നിലയിലാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് ബെഡുകളാണ് ജില്ലാ ആശുപത്രിയിൽ കിടത്തി ചികിത്സയ്ക്കുള്ളത്. എന്നാൽ നിലവിൽ മുന്നൂറ്റി ആറ് രോഗികൾ കിടത്തി ചികിത്സയിലുണ്ട്. ഡയാലിസിസ് നടക്കണമെങ്കിൽ മാത്രം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ ആവശ്യമുണ്ട്. രോഗികൾക്കും ജീവനക്കാർക്കും ഉൾപ്പെടെ ഒരു ദിവസം രണ്ടര ലക്ഷം ലിറ്റർ വെള്ളം വേണം. ഇതിൽ ഭൂരിഭാഗവും വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. അടുത്ത കാലത്ത് ഒന്നും ഉണ്ടാവാത്ത വിധത്തിലുള്ള ജലക്ഷാമമാണ് കഴിഞ്ഞ പത്ത് ദിവസത്തിലേറെയായി ജില്ലാ ആശുപത്രി നേരിടുന്നത്. അടിയന്തരമായി ആവശ്യമായ വെള്ളം എത്തിക്കാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ ഡയാലിസിസ് മുടങ്ങുന്നതോടൊപ്പം കിടത്തി ചികിത്സയിലുള്ളവരെ ഡിസ്ചാർജ് ചെയ്യേണ്ട വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാത്രിയിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി പ്രതിഷേധം നടത്തിയത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
പ്രതിഷേധ സമരം സിന്ദാബാദ്!
കോടിക്കണക്കിന് രൂപ മുടക്കി,
കോടിക്കണക്കിന് രൂപ മുടക്കി, കോടിക്കണക്കിന് രൂപ മുടക്കി
കോടിക്കണക്കിന് രൂപ മുടക്കി, കൊള്ളയടിച്ച് നടക്കുന്ന
കൊള്ളയടിച്ച് നടക്കുന്ന
അധികാരികളെ, തമ്മാടികളെ,
അധികാരികളെ, തെമ്മാടികളെ,
അധികാരികളെ, തമ്മാടികളെ,
അധികാരികളെ, തെമ്മാടികളെ,
കാണുന്നില്ലേ ഈ ദുരിതം?
കാണുന്നില്ലേ ഈ ദുരിതം?
കാണുന്നില്ലേ ഈ ദുരിതം?
കാണുന്നില്ലേ ഈ ദുരിതം?
പാവപ്പെട്ട.
ഏഹ്
ഒന്ന്, നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇവിടെ സ്ത്രീകളെ വാർഡിൽ, അതേപോലെ വയോജനങ്ങളെ വാർഡിൽ, കുട്ടികളെ വാർഡിൽ, പ്രസവ വാർഡിലടക്കം വെള്ളമില്ലാതെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സ്ത്രീകളും കുട്ടികളും ബു- ബു- ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. സാധാരണ ഇപ്പം അതിന് കാരണം പറയുന്നത് വാട്ടർ അതോറിറ്റിയിലെ വെള്ളം കിട്ടുന്നില്ല. വാട്ടർ അതോറിറ്റിയിലെ വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ വാട്ടർ അതോറിറ്റിന്ന് ഒരു എക്സ്ക്ലൂസീവ് ലൈൻ ശരിക്കും ആശുപത്രികളിലേക്ക് കൊടുക്കുന്നതാണ്. ആ ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ള ഇവിടുത്തെ ഏ, ബാക്കിയുള്ളവർ അതിന്റെ ചുമതല ഏറ്റെടുക്കുക. ഞങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കണം. നാളെ വാട്ടർ ടാ- ടാങ്കർ ലോറിയിൽ ഇവർക്ക് ആവശ്യമായ വെള്ളം എത്തിക്കണം. അതല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ആലോചിച്ച് ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
വെള്ളപ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karulai, municipal president Saifu Enanthi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സമരം. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി ചെയർമാൻ ഷാജഹാൻ പാത്തിപ്പാറയും ആവശ്യപ്പെട്ടു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.